ശരിക്കും ബിഗ് ബോസ് വീട്ടിൽ പട്ടിണിയാണോ? ഇന്ന് ഉച്ചയ്ക്ക് ഇവരൊക്കെ ഫുഡ് കഴിച്ചത് എത്രയോ താമസിച്ചിട്ടാണ്. ഫുഡ് അത് പാകമാകാനുള്ള താമസം കൊണ്ടോ അതോ ഫുഡ് ആർക്കും തികയുന്നില്ലേ? അത് മാത്രമല്ല ഷാനവാസൊക്കെ ഫുഡ് കിട്ടാഞ്ഞിട്ട് ഒരുമാതിരി വിഷമിച്ച് ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിലായിരുന്നു. ശാരികയാണെങ്കിൽ കൺട്രോൾ വിട്ടിട്ട് ബിഗ് ബോസിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതെന്താണ് ബിഗ് ബോസ്, ടാസ്ക് ചെയ്യണമെങ്കിൽ ആക്റ്റീവായിട്ടിരിക്കണമെങ്കിൽ വല്ലതൊക്കെ തിന്നാൻ വേണ്ടേ, ഒന്നും തിന്നാൻ തരാത്ത എന്താണ് ബിഗ് ബോസ് എന്നാണ് sarika ചോദിക്കുന്നത്. ശാരികയുടെ ഒരു സംസാര രീതി അതാണ്. പിന്നെ നമ്മുടെ aryan സെറ്റിൽ കിടക്കുകയാണ്, വയ്യ ഫുഡ് കിട്ടാഞ്ഞിട്ട് എനിക്കിപ്പോ ഫുഡ് മാത്രം മതി എന്ന് കെഞ്ചി പറയുന്ന ഒരു ആര്യനെ നമുക്ക് കാണാം. റെന ഫാത്തിമ കൂടെ കൂടെ ഇരിക്കപ്പുറതി ഇല്ലാതെ ഫുഡ് വിശക്കുന്നു വിശക്കുന്നെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവർക്കൊക്കെ കിട്ടുന്നത് റേഷൻ പോലെയാണ് കേട്ടോ. അതായത് ഇപ്പോ അവരൊക്കെ വീട്ടിലിപ്പം ഒരു 4 ദോശ കഴിക്കുന്നിടത്ത് ഇവിടെ വരുമ്പോഴത്തേക്ക് 2 ചപ്പാത്തിയേ കിട്ടുന്നുള്ളൂ. അതുപോലെ നമ്മുടെ nevin ആണെങ്കിൽ കൂടെ കൂടെ എല്ലായിടത്തും ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, ഒരു വെണ്ടയ്ക്ക അധികം തരുവോ, ഈ 8 വെണ്ടയ്ക്ക കണ്ട് പൊരിച്ചത് കണ്ട് കൊടുത്ത്, 8ഓ 6ഓ എന്തോ എനിക്ക് കണക്ക് ഓർമ്മ വരുന്നില്ല. അതില് ആ ചെറിയ പൊരിച്ച വെണ്ടയ്ക്ക മാറ്റിയിട്ട് വലിയ പൊരിച്ച വെണ്ടയ്ക്ക തരുമോ എന്ന് ഇന്നലെ nevin ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 ഏഴിന്റെ പണി എന്ന് വെച്ചാൽ ഫുഡിനകത്തൊന്നും ഇത് കാണിക്കരുതെന്ന് എനിക്ക് തോന്നി. ശരിയാണ്, പുറത്ത് എണ്ണയ്ക്കൊക്കെ 500 രൂപ വിലയാണ്, പക്ഷെ അത് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിക്കണമായിരുന്നോ? പലരും പറയുന്നുണ്ട് ലൈവിൽ കാണുമ്പോഴും കമന്റിലൊക്കെ വരുമ്പോഴും ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് വരെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു ടാസ്ക് ആണ്, ഇതിങ്ങനെയാണ്, ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടേ വരാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു അവസ്ഥ ഇന്നത്തെ ആ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ വളരെ അധികം വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവരൊക്കെ പട്ടിണി കിടക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് വേറൊരു കോമഡി പറയുകയാണെങ്കിൽ, ഈ ഒരു ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഇവരെ എല്ലാം കൂടെ ചേർത്ത് വിളിച്ചിട്ട് ജയിലിലേക്കുള്ള ടാസ്ക് കൊടുക്കുന്നത്. പിന്നെ ജയിലിന്റെ ടാസ്കിന്റെ കാര്യം പറയണ്ടല്ലോ, പാവം നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന അപ്പാനി ശരത്തും അനുമോളും, ഇവർ രണ്ടുപേരും എങ്ങനെ കളിക്കുന്നു എന്നുള്ളതല്ല, അപ്പാനി ശരത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട്, നന്നായിട്ട് ബഹളം വെക്കുന്നുണ്ട്, കോണ്ടന്റ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അനീഷിന്റെ സപ്പോർട്ട് കൂടിയാണ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിലും. പിന്നെ അനുമോളിനെ 1% പോലും ജയിലിലിടാൻ ഒരു തരി അർഹതയില്ല. അപ്പോൾ ഏതായാലും ശരി, ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ കിട്ടും. serialgrandma subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. ബൈ.